Hello, ആ ജോൺസൺ പ്ലാവുങ്കൽ സ്പീക്കിംഗ്. ആ സാർ, ആ സാർ പറഞ്ഞ വാള് കിട്ടിയിട്ടുണ്ട്. സാറിന് തച്ചോളി ഒതേനം പടവെട്ടി മരിച്ച വാളാണോ വേണ്ടത്? ആ തുളുനാടനിൽ രണ്ട് വാളും വന്നിട്ടുണ്ട്, പിന്നെ അവർ വെച്ച വാളുണ്ട് വേറെ. പോന്നോളൂ പോന്നോളൂ സാർ. ഈ ഏ സാധനമാണ്?
ചേട്ടാ, ചേട്ടൻ പറഞ്ഞ സാധനം കിട്ടി കേട്ടോ. ചേട്ടൻ പറഞ്ഞില്ലേ ഒരു ചെരുപ്പ് മേടിച്ചിട്ട് പഴയ പോലെ ആക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ എവിടെ എവിടെ?
ആ വേണം, പഴയ പോലെ ആക്കിയിട്ട്.
പഴ പഴയ പോലെ ആക്കണം. ആ Very good. ഇത് ആരിട്ട ചെരുപ്പാണെന്ന് ഇപ്പം ഇതിൻ്റെ വില എന്താണ്, വാല്യൂ എന്താണെന്ന് നിനക്കറിയോ? ഇത് വാസ്കോഡ ഗാമ അവസാനമായിട്ട് കൊച്ചിയിൽ കപ്പലിന് വന്നിറങ്ങിയപ്പോൾ അണിഞ്ഞിരുന്ന ചപ്പലാണ്.
അയ്യോ, ഇത് ഞാൻ വാസുവിന്റെ കടയിൽ നിന്ന് മേടിച്ച ചെരുപ്പല്ലേ?
അത് വാസുവിന് നിനക്ക് മാത്രം അറിയാം. പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇത് വാസ്കോഡ ഗാമ അവസാന നിമിഷം കപ്പലിന് വന്നിറങ്ങിയപ്പോൾ അണിഞ്ഞ ചപ്പലാണ്. ഇതിൻ്റെ വാല്യൂ എത്രയെന്ന് നിനക്കറിയാമോ?
എത്രയാ?
ഓൾഡ് is gold. അഞ്ചേകാൽ ലക്ഷം രൂപയോളം വരും.
എന്റെ അമ്മേ, ഈ ചെരുപ്പിന് അമ്പത് രൂപയുടെ ചെരുപ്പിന് അഞ്ചേകാൽ ലക്ഷം രൂപയോ?
എടി, പുരാതനമായ സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ നല്ല മാർക്കറ്റല്ലേ. ഇത് രണ്ടും കൂടി ഒരു ജോഡി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മൊത്തം എടുത്തുകൊണ്ട് പോകും.
എന്റെ ദൈവം. ആ
അത് വാസ്കോഡ എന്ത് പറ്റി എന്ത് പറ്റി എന്തടി?
ആ ഈ ആണിയൊക്കെ ഇവിടെ കൊണ്ട് ഇട്ടേക്കുവാണോ ഇത്?
എടി, ഇത് സാധാരണ ആണിയല്ല.
പിന്നെ
ഇങ്ങനെ കിട്ടുന്ന ആണിയാണ് അതിപുരാതനമായ ഒരു വസ്തുവായിട്ട് നമ്മുടെ മുമ്പിൽ മാറുന്നത്.
ആ
ഇപ്പോൾ ഇത് കടത്തനാടൻ കത്തനാരി, കടമറ്റത്ത് കത്തനാരി.
കടമറ്റത്ത് കത്തനാര്. ആ ആ കത്തനാര്
എൻ്റെ ദൈവേ, കടമറ്റത്ത് കത്തനാരി മറ്റേ ഇവർക്കിട കള്ളിയങ്കാട്ടി ജിജിയുടെ നെറുകയിലടിച്ച് കയറ്റി, കള്ളിയങ്കാട്ടി ലീലയുടെ നെറുകയിലടിച്ച് കയറ്റിയ ആണി.
ജിജിയോ ലീലയോ?
ജിജിയാണോ ലീലയാണോ ഏതൊരു പെണ്ണിന്റെ ഭ്രാന്തായിട്ട് വന്ന് നീലി.
നീലി. ആ
എനിക്ക് ഈ ടെൻഷൻ വരുമ്പോ നീല ഏതാണ് പച്ച ഏതാണ് ചുവപ്പ് ഏതാണെന്ന് അറിഞ്ഞൂടാ.
അല്ല, ഇതിപ്പോ ഇന്നലെ സുഗുണൻ ഇവിടെ ഇത് അടി ഈ മേശ ഒടിഞ്ഞെന്നും പറഞ്ഞോണ്ട് അത് അടിക്കാൻ വന്നപ്പോ തെറിച്ചു പോയ ആണിയല്ലേ?
അടിക്കണ സമയത്ത് സുഗുണനും ആണിയും അടിച്ചു കഴിഞ്ഞ് ആണി തെറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കള്ളിയങ്കാട്ട് ജിജിയുടെ നെറുകയിൽ കടമറ്റത്ത് കത്തനാരി ഡയറക്റ്റ് അടിച്ചു കേട്ട് അദ്ദേഹത്തിന്റെ ഫിംഗർ പ്രിന്റ് പറഞ്ഞ ആണിയാണ്.
ആ
പിന്നെ കടമറ്റത്ത് കത്തനാർ നേ
ചേട്ടാ, അങ്ങനാണെങ്കിലേ എന്റെ ഒരു വെള്ളസാരിയും വെള്ള ബ്ലൗസും തേച്ച് വെക്കട്ടെ ഞാൻ.
അതെന്തിനാ?
നമുക്ക് പറയുമ്പോ കുറച്ചുകൂടെ വിശ്വസനീയമാവില്ല നീലിയുടെ സാരിയും ബ്ലൗസും എന്ന് പറയാം.
ഓ, ഞാൻ നിന്നെ കെട്ടിയത് കൊണ്ട് രക്ഷപ്പെടാതിരുന്നപ്പോൾ റെയിൽവേ ട്രാക്കിൽ പോകണമെന്ന് കരുതിയിരുന്ന നീ ഇപ്പൊ എൻ്റെ ട്രാക്കിലേക്കാണല്ലോ വന്നത്. ഞാൻ സ്നേഹിച്ച് കൊന്നുകളയും ഞാൻ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര നാളിങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കും?
എടി, നമ്മൾ പാവങ്ങളെയല്ല പറ്റിക്കണത്, നമ്മൾ പണക്കാരെയല്ലേ നമ്മൾ പറ്റിക്കണത്.
ആ
അതിൽ ദൈവശാപം ഇല്ലല്ലോ നമുക്ക്.
അയ്യോ, ഇതാര്?
ഈ അമ്മാവനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
എന്തോടാ
എന്തുവാടാന്നാ
അല്ല, ഈ എന്റെ അമ്മാവനെ എന്താ ഇങ്ങനെ ആക്കിയത്?
അമ്മാവനല്ലേ ഇത്, ഉപ്പുമാവാണിത്. ഇത് ഈ തേരാപ്പാര ഇങ്ങനെ അലഞ്ഞു നടക്കണല്ലേ. ഈ ആൾക്കാർ കസ്റ്റമേഴ്സ് വരുന്നതിൻ്റെ ഇടയിൽ, അതും സമ്പന്നന്മാർ വരുന്നതിൻ്റെ ഇടയിൽ ഈ അമ്മാവൻ വന്നിട്ട് ഇതുപോലെ ക്ഷയം വന്ന പോലത്തെ ഓരോ ചുമയും ചുമച്ചിട്ട് അങ്ങോട്ട് പോകും. അതിനിടയിൽ കയറി കളിക്കാതിരിക്കാൻ ഞാനൊരു കുന്തു കൊടുത്ത് കയ്യിലേക്ക് കൊടുത്താ.
അത് കുഴപ്പമില്ല, അമ്മാവ് എങ്ങനെ അങ്ങനെ നിന്നോളാം.
ആ ഇങ്ങ ബാ അമ്മ, അല്ലെങ്കിൽ അകത്ത് കയറും, സമയമാകുമ്പോ വിളിക്കാം അമ്മാവൻ.
ആ സമയമാകുമ്പോ വിളിക്കണേ മോനെ.
ആ അതെ, കുന്തം കുന്തം കൊണ്ട് കുന്തം കുന്തം.
സമയമാകുമ്പോ വിളിച്ചോളും, ഞാൻ പറയണ്ട, അതിനൊക്കെ ദൈവത്തിനറിയാം. എന്തോ ഇല്ല കുന്തോ ഇല്ല എന്ന് പറഞ്ഞ പോലെ.
ആ വിളിക്കണടാ കൊച്ചനെ.
ആ
ആ
ആ എടി, ഞാനിവിടെ എത്തി. ആ കേരളത്തിലെ ഏറ്റവും വലിയ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മിസ്റ്റർ ജോൺസൺ ആ ജോൺസൺ പ്ലാവുങ്കൽ.
ജോൺസ് പ്ലാവുങ്കൽ.
ആ അദ്ദേഹത്തിന്റെ മ്യൂസിയത്തില് ഞാനെത്തി. എടി, ഞാനിവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ആ ഞാൻ ഞാൻ വിളിക്കാം നിന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
സർ, what you want?
ആ എൻ്റെ വൈഫിന് ഭ്രാന്താണ്.
അതിനെവിടെയെങ്കിലും നമുക്ക് നല്ലൊരു ചികിത്സ ആവശ്യമാണ്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഈ പഴയ സാധനങ്ങൾ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഭ്രമമാണ്.
അത് ചില ആളുകളുടെ പ്രത്യേകതയാണ്. പുരാതന വസ്തുക്കൾ കണ്ടു കിട്ടിയാൽ എത്ര കാശ് കൊടുത്തും അത് വില കൊടുത്ത് വാങ്ങി സൂക്ഷിച്ചു വെക്കും.
ഓ അതെ. അപ്പൊ അടുത്ത മാസം രണ്ടിന് അവളുടെ ബർത്ത്ഡേ ആണ്.
ഓ,
ആ അപ്പൊ അവളെ പോലും അറിയാതെ അവൾക്കൊരു ഗിഫ്റ്റ്, ഈ പഴയ ഏതെങ്കിലും ഒരു സാധനം.
സർപ്രൈസ്.
വില ഞാനൊരു വിഷയമേ ആക്കുന്നില്ല, പക്ഷെ എനിക്കതൊരു ഉഗ്രൻ ഗിഫ്റ്റ് അവൾക്ക് എനിക്ക് സമ്മാനിക്കണം.
കണ്ട ഭാര്യമാർക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നുണ്ടോ? എനിക്ക് എന്ത് വാങ്ങിച്ചു തന്നിട്ടുണ്ട്?
കഴിഞ്ഞ ബർത്ത്ഡേക്കാണോ നിനക്ക് ഞാൻ എലിസബത്ത് രാജ്ഞി അണിഞ്ഞ ആ വൈരമാല നിനക്ക് ഞാൻ തന്നത്?
എവിടെ?
ഈ കഴുത്തെ കിടക്കുന്നത്
അയ്യോ, ഇത് എലിസബത്ത് രാജ്ഞി
എലിസബത്ത് രാജ്ഞി അണിഞ്ഞ അവസാനമായിട്ട് ഉറങ്ങുന്ന സമയത്ത് അന്ന് ഊരി മാറ്റിവെച്ച മാലയാണ്. അന്ന് അതിന് രണ്ടേകാൽ കോടിയാണ്.
സത്യം പറഞ്ഞ ഇത് മേടിച്ചപ്പം ഇത്രയും വിലയുള്ളതാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഇവിടെ
അറിഞ്ഞിരുന്നില്ലേ?
ഇല്ല.
ഉള്ളതെല്ലാം വിലയുള്ളതാണ്.
ഓ, നിങ്ങളൊക്കെ ഭയങ്കര ഭാഗ്യവാന്മാരാണ്.
അല്ല, എനിക്ക് ഇതിനകത്തൊരു ഭ്രമം, ഞാനൊന്ന് അങ്ങനെയാ.
അല്ല, എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്? ഈ പഴയ സാധനങ്ങളിലെ അത് ആ ഒരു ആ ആ
നമ്മൾ വിവാഹത്തിന് മുമ്പ് അല്ലേ, വിവാഹത്തിന് മുമ്പ് നയൻറ്റീൻ സിക്സ്റ്റി ടു ആണോ സിക്സ്റ്റി നയൻ ആണോ എന്ന് എനിക്കറിയില്ല അല്ലേ,
ആ
ആ
ഏതോ അതിൻ്റെ ഇടയിലൊരു ദിവസമാണ് ഞാനത് ബോംബെയിൽ നിന്ന് ഞാൻ കള്ളവണ്ടി കയറി വരുന്ന സമയത്ത്
അത്രക്ക് നമ്മൾ ഗതികെട്ട അവസ്ഥയിലായിരുന്നു.
തീരെ മോശമായി, ഇല്ലായ്മയും വല്ലായ്മയും പോരായ്മയും കൊണ്ട് നിറഞ്ഞൊരു അവസ്ഥ, സോഡ കുടിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥ.
ആ ആ
അന്ന് കള്ളവണ്ടി കയറി വരുന്ന സമയത്ത് എൻ്റെ ട്രെയിനിൽ എൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ തൊട്ടടുത്ത് ഒരാളിരിപ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ യാത്രയിൽ ഞാനിങ്ങനെ ബോറടിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയപ്പോൾ ആരാ ആരാ
ഓ, ആരാ?
ആരാ?
ആരാ? മൈസൂർ പാക്ക്,
മൈസൂർ പാക്ക
മൈസൂർ പാക്ക്, മൈസൂർ രാജാവ്, the king of Mysore.
നിങ്ങളുടെ തൊട്ടടുത്തിരിക്കണോ?
തൊട്ടടുത്ത് കമ്പാർട്ട്മെന്റിൽ അയാൾക്ക് വലിയ പണിക്ക് വേറെ കമ്പാർട്ട്മെന്റിൽ ഇരിക്കാം, പക്ഷേ എൻ്റെ തൊട്ടടുത്തിരുന്നു കൊണ്ട് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടു.
അത് കമ്പാർട്ട്മെന്റില്. എന്നിട്ട് ഓ ആ
How are you, who are you, where are you, where are you coming from, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ മടിയിൽ ഞാൻ ഈ ഡോക്യുമെന്റ് കണ്ടു.
ആ ആ ആ എന്ത് ഡോക്യുമെന്റ്?
ആധാരം, വീടിന്റെ മൈസൂർ കൊട്ടാരത്തിന്റെ ആധാരം
മൈസൂർ കൊട്ടാരത്തിന്റെ ആധാരം ഇദ്ദേഹത്തിന്റെ കയ്യിൽ.
കയ്യിലിരിക്കുന്നു.
ഓ
ഞാനൊന്ന് സമയം കളയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ടും നോക്കിയിട്ടും തീരുന്നില്ല.
ആ
പുള്ളി ഉറങ്ങിപ്പോയി, ഞാനും ഇറങ്ങിപ്പോയി, ഈ സാധനം കൊടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമില്ല. മൈസൂർ കൊട്ടാരത്തിന്റെ ആധാരം എൻ്റെ കയ്യിൽ പതിനായിരം കോടിയാണ് വില പറയുന്നത്.
നിങ്ങളുടെ കയ്യിലാണോ ഇപ്പൊ വരെ പറയുന്നതോ? എടോ, എന്നിട്ട് നിങ്ങൾ എന്തും മനുഷ്യരാടോ? എന്നിട്ട് എന്തിനാണോ നിങ്ങൾ ഇവിടെ കിടക്കുന്നത്?
അല്ല, എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. എനിക്ക് അയൽക്കൂട്ടത്തിന്റെ കുറച്ച് പിരിവും കാര്യം.
അതെന്ത് പറ്റി?
അല്ല,
അയൽ രാജ്യങ്ങളുടെ കുറച്ച് ഡോക്യുമെന്റ്.
അയൽ രാജ്യ ഡോക്യുമെന്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമല്ലേ?
നമ്മുടെ മനസ്സ് മുഴുവൻ ഈ ഒരു പ്രാചീന പുരാതനമായ ആന്റി അതാണല്ലോ
അതിനകത്തേക്ക് വന്നേക്കാണ്.
ഈ മൈക്കിൾ ജാക്സന്റെ കോട്ടൊക്കെ നേരെ ഇടണ്ടേ?
വന്നിരിക്കുക. അങ്ങനെയൊക്കെ പറയല്ലേ, ഓർമ്മപ്പെടുത്തുമ്പോ ടെൻഷനാണ്.
ആര്? അല്ല, പുള്ളി ഇട്ടിരുന്ന കോട്ടൊക്കെ എങ്ങനെ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു? ഇതെന്താ ഈ പറയണത്?
അങ്കിൾ അങ്കിൾ എൻ്റെ അങ്കിൾ അമേരിക്കൻ കാലിഫോർണിയയിലുള്ള ഒരു പ്രകടനം കാണാൻ വേണ്ടി, ഷോ കാണാൻ വേണ്ടി ചെന്നു.
ആ ജാക്സന്റെ ഉവ്വ.
ജാക്സന്റെ ജാക്സൺ ആടിപ്പാടി തിമർത്തി ഇങ്ങനെ അത് പെയ്തുന്ന സമയത്ത് അങ്കിളും ഡാൻസ് ചെയ്തു.
ആ ആ
അങ്കിളുടെ ഡാൻസ് മൈക്കിൾ ജാക്സനെ കൊണ്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ, അല്ല ഈ ഡാൻസ് അങ്കിൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഇവരിക്കിരി യോ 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 വെച്ച് തന്നപ്പോൾ ഇയാൾ കറക്കിയെടുത്തെറിഞ്ഞത് അമ്മാവൻ്റെ അങ്കിളുടെ കയ്യിലേക്ക് വീണു.
ആ ഈ കോട്ട്.
അങ്കിൾ കൊണ്ടുവന്ന് എനിക്ക്.
ഓ, അങ്ങനെ വന്ന കോട്ടാണിത്.
അതെ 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 എല്ലാം
ഓ ഓക്കെ.
ഞാനൊന്ന് സംസാരിക്കട്ടെ ചേട്ടാ. ആ, ഇതെന്താണെന്ന് മനസ്സിലായോ?
ഓക്കെ ഓക്കെ കാരി ഓൺ.
ഇല്ല,
ഇത് അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്.
അലാവുദ്ദീന്റെ
അത്ഭുത വിളക്ക്
അത്ഭുത വിളക്കിന്റെ അതെ,
ഒറിജിനല് ഇതെങ്ങനെ കിട്ടി?
ഒറിജിനൽ.
ഇതെന്താ ഈ പറയണത്?
ഇത് പുള്ളി മാത്രമേ തൊട്ടിട്ടുള്ളൂ.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നീ ഇപ്പൊ തൊട്ടു, ഞാൻ പോലും തൊട്ടിട്ടില്ല. ഫിംഗർ പ്രിന്റ് ഫിംഗർ പ്രിന്റ് വന്നാ പോയി.
ആണാ?
ആ പിന്നെ ഒരുപാട് ഫിംഗർ പ്രിന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇത് ക്വാളിറ്റി അതിന്
ചേട്ടാ, എന്തൊക്കെ മറിമായങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
എല്ലാം നമ്മുടെ ഒരു അപൂർവമേ ഉള്ളൂ കേട്ടോ, ഭാരതത്തിൽ അപൂർവമേ ഉള്ളൂ.
അതല്ലേ?
അതല്ല ജോൺസ് പ്ലാവുങ്കൽ
അല്ല, മോശയുടെ അംശവടി കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചപ്പോ ഇവിടെ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ, ഇപ്പൊ ഇവിടെ ഉണ്ട് ചേട്ടാ. ആ, ഇവിടെ ഇല്ലായിരുന്നു,
വിളിച്ചിരുന്നോ?
ആ, ഞാൻ വിളിച്ചിരുന്നു, അപ്പൊ സാധനം ഇവിടെ ഇല്ലായിരുന്നു.
ഉണ്ട് ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഇവിടെ ഇല്ലായിരുന്നോ?
കഴിഞ്ഞ ദിവസം ഇവിടെ ഇല്ലായിരുന്നു. നമ്മുടെ സൂസിയുടെ കൊച്ചു ചോറുണ്ണുന്നില്ലെന്ന് പറഞ്ഞു.
ആ
അതിന്റെ അംശവടിയും കൊണ്ട് ഞാനൊന്ന് പോയായിരുന്നു അവിടെ.
അംശപടി കാണിച്ച കുട്ടികൾ പെട്ടെന്ന് ചോറുണ്ണും.
വേണമെങ്കിൽ ഇത് സ്പർശിക്കാം കേട്ടോ, ഇത് സ്പർശിക്കാം.
കുഴപ്പമില്ല, ഇതാണ് അംശം.
ചെറിയൊരു കുളിരി, ഒരു കൊരുത്തരിപ്പ്, ഒരു ഒരു ഒരു
എന്തെങ്കിലും ഒരു വൈബ്രേഷൻ തോന്നുന്നുണ്ടോ?
അല്ല, ഇത് കയ്യിൽ വന്നപ്പോ എനിക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ? ആണ്.
ഇവിടെ വന്നവർക്കൊക്കെ ഭയങ്കര വിശപ്പാ.
അതല്ലേ?
ഉം
ഓക്കെ.
ഇതെന്താണെന്ന് അറിയോ?
എന്താ സാധനം?
പുലിപ്പല്ല്.
പുലിപ്പല്ലോ.
പുലിപ്പല്ല്, ഒറിജിനൽ പുലിപ്പല്ല്.
സാധാ അണപ്പല്ല് നമ്മൾ കോമ്പല്ല് അതുപോലെ ഒരു നമ്മൾ പുലിയുടെ പല്ല്.
ഞങ്ങൾ അങ്ങനെ സ്പർശിക്കാൻ സാ അത് നമ്മൾ സ്വന്തം വെക്കുവാണെങ്കിൽ ഞങ്ങൾ തരും.
ടിപ്പുവിന്റെ കാലത്ത് പിന്നെ ആക്രമണം ഉണ്ടായല്ലോ, ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന പുലിയുടെ വായിൽ നിന്ന് ഡയറക്റ്റ് എടുത്തതാ പല്ല.
ആ അതല്ലേ
ആ ചേട്ടാ, ഈസ്റ്റ്
ഈസ്റ്റ് ഈസ്റ്റ്
ഈസ്റ്റാ?
ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഉപയോഗിച്ചിരുന്ന ഈസ്റ്റാണ്.
ആ, ഞാൻ കരുതി ഈസ്റ്റ് ഈ ഇതിനകത്തൊക്കെ ഇടുന്നതല്ലേ, ഇത് പൊങ്ങാനായിട്ട്, മാവ് പൊങ്ങാനായിട്ട്.
അല്ലല്ല അല്ലല്ല, ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ അല്ലേ? ആ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്.
അതെ അതെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഉപയോഗിച്ചിരുന്നതാണ്. ഈസ്റ്റേൺ കൺട്രീസിലൊക്കെ ഒരുപാട് ഇതുണ്ട്. അതിനൊരു ത്രീ ലാക്കോളം നമ്മളിപ്പോൾ ഇതുണ്ട്.
അതെ,
ത്രീ ലാക്ക് ഉണ്ടല്ലേ?
ത്രീ ലാക്ക്.
ത്രീ ലാക്ക്. നമസ്തേ, വരൂ, എല്ലാം നോക്കിക്കോളൂ സാറേ.
അല്ല, നോക്കാം നോക്കാം നോക്കട്ടെ. ഇതെന്താ ഈ സംഭവം?
ഇത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ തലയോട്ടി.
അപ്പൊ ഇതോ?
അദ്ദേഹം കുഞ്ഞായിരുന്നപ്പോഴുണ്ടായിരുന്ന തലയോട്ടി.
ഓ, ഭയങ്കര സംഭവമാണല്ലേ?
അതെ അതെ സാറേ. ആ, അയ്യോ, ഇത് സ്പർശിക്കാൻ പാടില്ല.
ആണോ?
നമ്മുടെ വിരൽ സ്പർശം ഇതിനൊന്നും ഏക്കാൻ പാടില്ല. പുരാതന ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സാധനങ്ങളല്ലേ
ഏയ് ജോൺസൺ, ഇത് ഇദ്ദേഹം മനസ്സിലായില്ല.
ആ, ഓ, അത് ശരി.
ഇത് വളരെ
ഇത്. ഇദ്ദേഹം എന്ന് വെച്ചാല് ടിപ്പുവിന്റെ പടയോട്ടം ഉണ്ടായിരുന്നല്ലോ, ടിപ്പുവിന്റെ പടയോട്ടം ഉണ്ടായിരുന്ന കാലത്ത്
അത്
പതിനായിരത്തെട്ട് പടയാളികൾ ഉണ്ടായിരുന്നതിൽ ഏറ്റവും അവസാനമായിട്ട് മരിക്കാതെ ഉണ്ടായിരുന്ന ദൊര ഉണ്ടായിരുന്നു.
ദൊരെ.
പടനായകന്റെ പിന്തലമുറക്കാരിൽപ്പെട്ട മൂത്ത ഇളയ ഇളയ അനിയത്തിയുടെ മോന്റെ മോൻ, അതിൽപ്പെട്ട സുരൈ ആണ്.
ആ ഇതാ ആ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത്
ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ടിപ്പുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജകുടുംബത്തിലെ ഏറ്റവും അവസാനത്തെ പടയാളി ഇതാ.
ഇദ്ദേഹം.
ഇദ്ദേഹമാണ്.
പേര്
സുരേ.
സുരൈ.
സുരേ. ഈ കുന്തം
ഇത് അന്ന് അന്നത്തെ ആൾ ഉപയോഗിച്ചിരുന്ന
ഈ ഈ കുന്തത്തിൽ എത്ര ശത്രുക്കളെ അന്ന് അന്നത്തെ പടനായകൻ കുത്തി ആ പടയോട്ടത്തില്
ടിപ്പുവിന്റെ പടയോട്ടത്തില്, ആ യുദ്ധത്തിലൊക്കെ ഈ കുന്തം ഉപയോഗിച്ചിരുന്നാണോ?
ടിപ്പു കുന്തം അവിടെ നിന്ന് കുത്തിക്കയറ്റുകയായിരുന്നല്ലോ.
ഈ കുന്ത
എനിക്ക് വേണം ഈ കുന്തം.
എനിക്ക് എന്താ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
അല്ല, ഞാൻ ഞാൻ
ഒരുപാട് പേര് പോർച്ചുഗീസ്, അതുപോലെ ഡച്ചുകാരി എല്ലാവരും വന്നിങ്ങനെ വിലപേശിയതാണ്. ഈ അടുത്ത് അംബാനി അവരുടെ അവരുടെ ആൾക്കാരൊക്കെ വന്നിരുന്നു.
അല്ല, എനിക്ക് തന്നെ ഈ കുന്തം.
അല്ല വിളി അല്ല, ഞാൻ ഈ സാധനമൊക്കെ വന്നെടുക്കാൻ വേണ്ടി, മൊത്തത്തിൽ എടുക്കാൻ വേണ്ടി.
സാറ് യെസ് you like.
അപ്പൊ ഇതെനിക്ക് വേണം.
ആ, എനിക്ക് വേണം ഇത്.
അപ്പൊ എനിക്ക് വേണം.
ജോൺസൺ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വേണം.
അല്ല, ഞാൻ സാധ്യം നമ്മുടെ അടുത്ത് കുന്തം ഒന്നേ ഉള്ളൂ,
ആ നിങ്ങൾ വിളിച്ചു കേട്ടില്ലേ ഇങ്ങോട്ട്? ആ
ആ ആ
പക്ഷെ അന്തം വിട്ടിരിക്കുകയാണ് ഞാനിപ്പോ. സാർ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ നമ്മളിപ്പോ ഒരു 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 പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് രണ്ടുപേരെ കിട്ടുകയും ചെയ്തു, നിങ്ങളെ രണ്ടുപേരെയും നിരാശപ്പെടുത്താനും പറ്റില്ല. അപ്പൊ നിങ്ങളുടെ ഒരു ഇംഗിതം അനുസരിച്ചുകൊണ്ട് നമുക്ക് ലേലം വിളിയാലോ?
ശരി, ഞാൻ തയ്യാറാണ്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഭാര്യയുടെ പേരിൽ, രമണിയുടെ പേരിൽ ഞാൻ ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വില ചെറുതായിട്ട് ഇങ്ങനെ നിശ്ചയിച്ച് പറയുകയാണ്.
ആ അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപ.
ഫൈവ് ലാക്ക്. സാറിന്റെ പേര് പറഞ്ഞില്ല.
സുധാംശു.
സുധാംശു അഞ്ചു ലക്ഷത്തി പതിനായിരം പറഞ്ഞിരിക്കുന്നു.
അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം.
ആർക്ക് വേണമെങ്കിലും വിളിക്കാം. സാറിന്റെ പേര്?
എൻ്റെ മുളമൂട്ടി സരസപ്പൻ.
മുളമുള്ളി സാർ സപ്പൻ വിളിച്ചിരിക്കുന്നു അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം.
ഇരുപതിനായിരം.
ആറ് പത്ത്.
ആറ് പത്ത് വിളിച്ചിരിക്കുന്നു സുധാംശു സാർ. ആറ് പത്ത്.
ആറ് ഇരുപത്.
ആറ് ഇരുപതിന് വിളിച്ചിരിക്കുന്നു. ആറ് ഇരുപത്. ആറ് ഇരുപതായി കഴിഞ്ഞിരിക്കുന്നു.
ആറ് ഇരുപത്തഞ്ച്.
ആറ് ഇരുപത്തഞ്ചിന് വിളിച്ചിരിക്കുന്നു.
എട്ട് ലക്ഷം രൂപ.
എട്ട് ലക്ഷം എട്ട് ലക്ഷം രൂപ ഒരു തരം.
എട്ട് ലക്ഷം വിളിച്ചിരിക്കുന്നു. എട്ട് ലക്ഷം വിളിച്ചിരിക്കുകയാണ്. ഒരു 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 ബ്ലാക്ക് ഹാറ്റ്സ് വന്നിട്ട് എട്ട് ലക്ഷം വിളിച്ചിരിക്കുകയാണ് സാറേ.
ഏ
എട്ട് ലക്ഷം വിളിച്ചിരിക്കുന്നു.
എട്ട് ലക്ഷം രൂപ വിട്ടുകൊടുക്കരുത്.
അല്ല, ഇത് എട്ട് ലക്ഷത്തിന്റെ വലിയ സംഭവമൊന്നുമില്ല. വേണമെങ്കിൽ ഒരു ഏഴ് വരെ ആകാം.
ഇല്ല, എട്ട് ലക്ഷം.
അല്ലല്ല, എട്ട് ലക്ഷത്തിന് ഞാൻ ഇല്ല.
അല്ല സാറേ, സാറേ ഒന്നും കൂടി
അല്ലല്ല, ഇത് വേറെ വേറെ ഇല്ല. അല്ല, എട്ട് ലക്ഷത്തിനുള്ള സംഭവം ഇല്ല, അതുകൊണ്ടാ.
പക്ഷേ അദ്ദേഹം പോവാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ട്.
അല്ല,
ഇദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചാണത്.
എട്ട് ലക്ഷത്തിനുള്ള സംഭവം ഇല്ല.
ഇല്ല, ഉണ്ട്, അദ്ദേഹത്തിന് അത് അറിയാം. എട്ട് ലക്ഷം രൂപ ഒരു തരം.
ഒരു തരം,
എട്ടിന് താല്പര്യമില്ല എനിക്ക്.
സാറ് കരയും ഇപ്പം. എട്ട് ലക്ഷം രൂപ രണ്ടു തരം.
ഞാൻ കരയില്ല.
രണ്ട് തരം,
സാറിന് നല്ല വിഷമമുണ്ട്.
ഇല്ല.
മൂന്ന് തരം, മൂന്ന് തരം. ആരുമില്ല
എട്ട് ഇരുപത്തിയഞ്ച്.
ആ
സാറേ, ആരുമില്ല സാറേ, ഇനി വിളിക്കാൻ ആരുമില്ല.
ഏ അതല്ലേ ഞാൻ പറഞ്ഞ എട്ട് ഇരുപത്തഞ്ചെന്ന്.
എട്ട് ഇരുപത് ലേലം ഉറപ്പിച്ചു കഴിഞ്ഞല്ലോ.
ലേലം ഉറപ്പിക്ക്.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
അല്ല, അപ്പൊ മറ്റേ ആളാ
അവരൊക്കെ പോയി സാർ. അവർക്ക് ഞാൻ പറഞ്ഞില്ല, അവർ ഏഴാ കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്കറിയാലോ എൻ്റെ വാല്യൂവിൽ ഏകദേശം ഒരു പത്ത് ലക്ഷമെങ്കിലും വരും. പത്ത് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാതിരുന്ന സാറ്, സാറുമായിട്ടുള്ള ആ ഒരു സാറിൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ എനിക്ക് വില കുറക്കണോ, ആ ഉള്ള വില തന്നെ നിർത്തണോ, അല്ല സാ സാറിനെ ഇവിടെ നിർത്തണോ, അങ്ങനത്തെ ഒരു ഫീലിങ്സിലാണ്.
സാറിന് ലാഭമാണ് സാർ.
ശരി, ഒരു ഓട്ടോ വിളിച്ചാൽ പോലും അല്ലേ?
ഇത് ലിക്വിഡ് ക്യാഷ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആയിക്കോട്ടെ. രമണി, സാനിറ്റൈസർ ഇട്ട് വെക്കൂ. കൈ
സാനിറ്റൈസർ ഒന്നും വേണ്ടെങ്കിൽ തന്നേച്ചാ മതി.
എട്ടുണ്ട്. എട്ട് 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 ഇരുപത്തഞ്ചുണ്ട്.
എണ്ണി നോക്കും, മെഷീനിൽ എണ്ണിട്ട് വാ. കൊണ്ടുപോയിക്കോളൂ സാർ.
ആ ഉണ്ടോ?
രമണി, ആ
ഓ,
എന്റെ
പാഞ്ചാലി പഞ്ചപാണ്ഡവർക്ക് ഒഴിച്ചു കൊടുത്ത ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, അഞ്ചെണ്ണം ഉണ്ട്, അത് സാറിന് കൊടുത്തേക്ക്
അഞ്ചെണ്ണം അല്ലേ? ആ ആ ഫ്രീ ആയിട്ട്
ഫ്രീ ആയിട്ട്.
ഫ്രീ.
തരും.
ഓ, thank you.
എന്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഇവന്റെ അമ്മാവനാ. ഞാൻ ടിപ്പു സുൽത്താനെ കണ്ടിട്ട് പോലുമില്ല. ഇത് ടിപ്പു സുൽത്താന്റെ കുന്തമല്ല. എന്നെ വേഷം കെട്ടിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇവ എന്നെ കുന്തവും പിടിപ്പിച്ച് ഇവിടെ നിർത്തിയിരുന്നതാ. അതറിയാവോ?
Mister Johnson.
S Plavunkal.
നിങ്ങൾ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ?
ഇല്ല സാർ, ഞാൻ എൻ്റെ അമ്മാവന് അമ്മാവന് ശരി Sir.
മിണ്ടിപ്പോരുത്. എനിക്ക് എന്റെ ക്യാഷ് ഇപ്പൊ കിട്ടണം. I want my money.
അല്ല, ഞങ്ങൾ വാങ്ങി വിറ്റ സാധനങ്ങൾ തിരിച്ചെടുക്കാറില്ല, പൈസയും തരത്തില്ല.
വിറ്റ സാധനങ്ങൾ തിരിച്ച് നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയില്ല എന്നിട്ടാണ്. പ്രമുഖനായ വ്യക്തിയാണ് ഞാൻ. എന്നെ പറ്റിച്ചാൽ, ഒരു പ്രമുഖനെ പറ്റിച്ചാൽ അതിന്റെ വിവരം നിങ്ങൾ എന്താണെന്ന് അറിയും.
മിസ്റ്റർ സാർ, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ പറ്റിച്ച് പ്രമുഖനായവനല്ല ഞാൻ. ഞാൻ പറ്റിച്ചവരെല്ലാം പ്രമുഖന്മാരാ.
Comedy Masters.